ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. ഭഗവാൻ ആദ്യമായിട്ട് പല പലവട്ടം അങ്ങനെ വിളിക്കാറുണ്ട്, പല പല പേരുകളിലും അർജുനനെ. ഇടയ്ക്ക് പാർത്ഥ എന്ന് വിളിക്കും, ഇടയ്ക്ക് അർജുന എന്ന് നേരിട്ട് വിളിക്കും. ഇവിടെ വിളിക്കുന്ന പാർത്ഥ, പൃഥുപുത്രൻ, കുന്തിപുത്രനായ പാർത്ഥ. ഇതൊക്കെ ഭഗവാൻ ഇങ്ങനെ ഓരോരോ പേരുകൾ വിളിക്കുമ്പം, അർജുനൻ്റെ പേര് തന്നെയാണെങ്കിലും പര്യായങ്ങളായിട്ടുള്ള ഓരോരോ പേര് വിളിക്കുമ്പം ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വിളിക്കുന്നത്. പാർത്ഥ എന്താ നമുക്ക് മനസ്സിലാവും. പാർത്ഥ അല്ലയോ അർജുന, മേ കർത്തവ്യം നാസ്തി, മേ കർത്തവ്യം നാസ്തി, എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ്, ഞാൻ ലോകേശ്വരൻ തന്നെയാണ്, എനിക്കിപ്പം ഈ ഇവരുടെ ഒന്നും സഹായം അല്ലെങ്കിൽ എൻ്റെ സഹായമൊന്നും വേണ്ട ഈ ഭാരതയുദ്ധത്തിനൊന്നും. ഞാൻ അങ്ങോട്ട് വിചാരിച്ചാൽ ഉലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഭരിച്ചിളകുന്ന ചില്ലി യുഗള ഭംഗിയും. ഭഗവാൻ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചത് ഭഗവാൻ ഇച്ഛാമാത്രയിൽ നിന്നാണ്. അങ്ങനെ ഇതൊക്കെ അവിടെ കിടന്നുകൊണ്ട് നിദ്രാമുദ്രാം അഖില ജഗതി രക്ഷണേ ജാഗരൂക, ലോകത്ത് എല്ലാം മംഗളമായി നടക്കാൻ ഭഗവാൻ ഇങ്ങനെ എന്താണ് ആ പാലാഴിയിൽ അല്ലെങ്കിൽ അനന്തശായിയായിട്ട് പത്മനാഭസ്വാമിയുടെ അങ്ങനെ കിടന്നാൽ മതി, ഇങ്ങനെ ഓടി നടക്കൊന്നും വേണ്ട. പക്ഷെ അങ്ങനെയല്ല, ഭഗവാൻ പറയാണ് നമേ പാർത്ഥാസ്തി കർത്തവ്യം, എനിക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഞാൻ അങ്ങനെ കിടന്നാലും മതി. പക്ഷേ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, ത്രിഷു ലോകേഷു, ഈ മൂന്ന് ലോകത്തിലും അനവാപ്തം അവാപ്തവ്യം കിഞ്ചന ന, അവാപ് അനവാപ്തം പ്രാപിക്കപ്പെടാത്തത് ആയിട്ടൊന്നുമില്ല, എനിക്കത് ആ സ്ഥാനം കിട്ടണം എന്നാണ് വിചാരിച്ചാൽ അതാണ് കിട്ടുകയായി. അപ്പം അവ അനവാപ്തം പ്രാപിക്കപ്പെടാത്തതും അവാപ്തവ്യം പ്രാപിക്കേണ്ടതായും ഒന്നുമില്ല. നമുക്കൊക്കെ പലതും കിട്ടണം, എനിക്ക് ആ പദവി കിട്ടണം, പഠിക്കുകയാണ്, അതിന് ജോലി കിട്ടണം, ഇപ്പം ജോലി കിട്ടിക്കഴിഞ്ഞാൽ പ്രൊമോഷനായിട്ട് ആ പോസ്റ്റിലേക്ക് പോകണം, അപ്പം അത് കിട്ടേണ്ടതായിട്ടുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുന്നാൽ മതിയോ? ബിടെക് കഴിഞ്ഞു, ഇത് ഇങ്ങനെ ഇരുന്ന് വെറുതെ ഇങ്ങനെ ഓരോ ജോലി കിട്ടി നിൽക്കാൻ അത് മതി, പോരാട്ടോ. ഏ വേറെ അവാപ്തവ്യം അനവാപ്തം എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. മറ്റേ ഇതിന് പോകണം, മറ്റേ കോഴ്സിന് പോകണം, അല്ലെങ്കിൽ അതിൻ്റെ ഹയർ സ്റ്റഡീസിന് പോകണം, ഇങ്ങനെ ഇരുന്നാൽ പോരാന്ന്. അപ്പോൾ പ്രാപിക്കേണ്ടതായിട്ട് പലതുമുണ്ട്. പിന്നെ അത് കഴിഞ്ഞു ഒരാൾ ഇങ്ങനെ ഇരുന്നു, കുറേ ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അത് കിട്ടണം ഇത് കിട്ടണം, ഏ അതൊന്നും സാധിച്ചില്ല. അങ്ങനെയാണ് നമ്മളൊക്കെ സ്ഥിതി. ഞാൻ വിചാരിച്ച മാതിരിയൊന്നും കഴിഞ്ഞില്ല. ഇങ്ങനെയൊക്കെ ഒന്നും പോരാ, കുറച്ചുകൂടിയൊക്കെ നല്ല ഒരു ജീവിതം വേണം, നല്ലൊരു ജോലി വേണം, നല്ല ഒരു എന്താണ് കുടുംബിനിയായുള്ള ഭാര്യ വേണം. ഇതൊന്നും വിചാരിച്ച മാതിരിയായില്ല. ജോലി ചെയ്തതൊക്കെ ഒന്നും ശരിയായി കിട്ടിയില്ല. ഒരു ദരിദ്രനായിട്ട് ഇങ്ങനെ കഴിയേണ്ടി വരികയാണ്. പലരോടും കടം ചോദിച്ചു, കടമൊക്കെ കിട്ടി കുറേ ഒക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ കൊടുക്കാനില്ല. അപ്പോൾ അത് കിട്ടാണ്ട് വളരെ വിഷമത്തിലായി. ചിലർ ആത്മഹത്യയൊക്കെ ചെയ്യും, കടക്കാരെ കൊണ്ട് തോറ്റു, ഇത് ജപ്തി ചെയ്തു പോകും, അങ്ങനെയുള്ള വിഷമം അങ്ങനെയൊക്കെ സാധാരണ മനുഷ്യന് വരും. അപ്പം അനവാപ്തവും അവാപ്തവും ആയിട്ട് എനിക്കൊന്നുമില്ല അർജുന. കിഞ്ചന എന്നാ എനിക്കൊന്നും അങ്ങനെ കിട്ടേണ്ടതായിട്ടില്ല. എന്നിട്ടും അഭി കർമ്മണി വർത്തതെ, എന്നാലും ഞാൻ കർമ്മത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൃഷ്ണന്റെ ആ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ കർമ്മനിരതനായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, എല്ലാ വലിയ വലിയ ശത്രുക്കളാണ്. അപ്പം ഈ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ആ കംസന്റെ ഓരോരോ ഭടന്മാരെ അങ്ങനെ പറഞ്ഞേക്കുക, അതിശക്തന്മാർ, പൂതന തൊട്ട് സകലരും അതികേമന്മാരും അമാനുഷ കവി കവി കഴിവുകളുള്ളവരൊക്കെ അവരൊക്കെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. അവരെ നിങ്ങൾ കൃഷ്ണനെ കൊല്ലാൻ വന്നിട്ട് അവരൊക്കെ കൊല്ലപ്പെട്ടു മടങ്ങി പോകേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ പോയി അവസാനം അവസാനം എന്നല്ല, കുറച്ച് പിന്നെ കംസവധത്തിന് മുമ്പ് ഏറ്റവും വലിയ ശത്രു ഇപ്പൊ കംസനാണ്, രാജാവാണ്. ആ കംസനെ കൊല്ലാൻ എങ്ങനെയാ പോയത്? ഇന്ദ്രനോടൊക്കെ യുദ്ധം ചെയ്യേണ്ടി വന്നില്ലേ? ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചു, വളരെ കഷ്ടപ്പെടുത്താൻ നോക്കി, അവിടെ ഇന്ദ്രനെ തോൽപ്പിച്ചു. ഏതാ ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്, വലിയ പദവിയാണ്. അപ്പം അതും കഴിഞ്ഞു. ഇനി രാജ്യത്തിൽ മഥുരയിലേക്ക് അങ്ങനെ പോയി. ആരാളുള്ളത് കൂട്ടിന്? ഏട്ടനുണ്ട്, എനിക്ക് കൂട്ട് ഏട്ടൻ, ഏട്ടന് കൂട്ട് ഞാൻ, പിന്നെ കുറച്ച് ഈ ഇടയ ബാലന്മാരുണ്ട്, പിന്നെ അച്ഛൻ നന്ദഗോപര്, കുറച്ച് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ എന്താ ചെയ്യാൻ സാധിക്കുക? ആ മധുരയിലേക്ക് കടക്കുമ്പോൾ തന്നെ പല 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 പ്രതിബന്ധങ്ങളും. ആദ്യം ആ ഇവൻ്റെ അലക്കുകാരൻ്റെ വാക്കൊക്കെ കേട്ടാലേ രാജകീയ വസനം, ആ വസ്ത്രം തരുമോ എന്ന് ചോദിച്ചപ്പോൾ എവിടെ കിടക്കണ കന്നുകാലി ചെക്കന്മാർ രാജാവിനുള്ള വസ്ത്രം ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ വല്ലാതെ നോവിപ്പിച്ചു. അവർക്കൊക്കെ വേണ്ടത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ കംസനെ പോലും നിഗ്രഹിച്ചു ഭഗവാൻ, അല്ലേ? അങ്ങനെ കംസവധം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഭാരതയുദ്ധത്തിൻ്റെ കഥയൊന്നും വിചാരിച്ചാൽ നമുക്ക് വല്ലാതെ തോന്നും. ഭഗവാൻ ധീരനായിരുന്നു. ആ ദൂതിന് പോകുന്ന സമയത്തൊക്കെ മഹാഭാരതത്തിലെ ഉള്ള ഭാഗം നമ്മളൊന്ന് ചിന്തിക്കാവുന്നതാണ്.
കൗരവസഭയിലേക്ക് പാണ്ഡവന്മാർക്ക് വേണ്ടി ദൂതന് പോകുമ്പോൾ ഭഗവാൻ അറിയാം അവിടെ അനുകൂലമായിട്ട് ആരുമില്ല, എല്ലാവരും തനിക്ക് അനുകൂലമാണ്. ദുര്യോധനൻ അങ്ങോട്ട് കണ്ണ് കയറി കണ്ടുകൂടാ കൃഷ്ണനെ. അപ്പോൾ മുമ്പ് ഓർഡർ കൊടുത്തിട്ടുണ്ട്, ആ കൃഷ്ണൻ വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ആരും എഴുന്നേറ്റ് പോകരുത്, അവമാനിച്ചു വിടണവനെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ അതൊക്കെ സഹിച്ച് ഭഗവാൻ അവിടെ വന്ന് വേണ്ടതുപോലെ വർത്തമാനം പറഞ്ഞ് മടങ്ങിപ്പോയി. തരുമോ, കൊടുക്കേണ്ടതാണ്, യാചിച്ചു നോക്കി, കിട്ടില്ല, ഉറപ്പ്, ഏയ് വേണ്ട വഴി നോക്കാൻ വേറെ എന്നും പറഞ്ഞ് ഇങ്ങനെ ജീവിതത്തിൽ മുഴുവൻ പ്രതിസന്ധികളും പല പല പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സധൈര്യം നേരിട്ടു. ഇതൊന്നും ചെയ്യാണ്ട് അവിടെ ഇരുന്നാൽ മതിയായിരുന്നു കൃഷ്ണൻ. അങ്ങനെയല്ല, കൃഷ്ണൻ അതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ. എല്ലാവരും ഇപ്പം എന്നെ കൃഷ്ണൻ കേമനാണെന്നൊക്കെ വിചാരിച്ചിരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, കൃഷ്ണൻ ചെയ്ത വിഡ്ഢിത്തങ്ങളെന്ന് വിചാരിച്ചിരിക്കുകയുണ്ടാവുള്ളൂ. അങ്ങനെ ആയാൽ പോരാ, എന്നെ മാതൃകയാക്കണമെങ്കിൽ ഞാൻ എന്തായിരിക്കണം, മാതൃകാപുരുഷൻ തന്നെ ആയിരിക്കണം എന്ന് കൃഷ്ണൻ കാണിച്ചു കൊടുത്തു. പറയുക മാത്രമല്ല, പ്രവൃത്തിയുണ്ട്. എല്ലാവരും നമുക്കൊക്കെ പറയാൻ ധാരാളം ഉണ്ടല്ലേ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, വീമ്പ് പറയാ, വേറെ ആൾ പറയുമ്പോൾ ഇതൊന്നും ചെയ്തില്ല. അപ്പം തന്നെ നമ്മൾ കാണാം മഹാ നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയത് പലർക്കും അത് ഒട്ടൊരു ഇതല്ല, മുഴുവൻ കളവാ, ഒരു ഇതുമില്ല, പഠിപ്പില്ല, കളവ, എന്താ ഡിഗ്രി ചോദിച്ചാൽ പറയാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ വിമർശിക്കും. എന്നാലും സധൈര്യം അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്. അതവിടെ ഇരിക്കേണ്ട രാഷ്ട്രീയം പറയാം അല്ല ഇവിടുത്തെ ഉദ്ദേശം. നമ്മൾ എപ്പോഴും നന്നായിട്ട് പ്രവർത്തിക്കുമ്പോഴും എന്തുണ്ടാവും, വിമർശനം വരും. ശ്രീകൃഷ്ണനെ ദ്രോഹിക്കാൻ കംസനുണ്ടായിരുന്നു. അപ്പോൾ വിമർശനങ്ങൾ വിവേകാനന്ദ സ്വാമികൾ എന്താ പറഞ്ഞതറിയോ? വിമർശനം എന്നുള്ളത് സ്വാഭാവികം, പ്രവർത്തിച്ചാൽ വിമർശനം കേൾക്കേണ്ടി വരും. ഒരു പ്രവൃത്തി ഇല്ലാതിരിക്കണവന് മാത്രമേ വിമർശനം ഇല്ലാതെ വരുള്ളൂ. അപ്പോൾ വിമർശിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പരിഭ്രമിക്കേണ്ട, വിഷമിക്കേണ്ട. നമ്മൾ ചെയ്യുക കർമ്മം, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. അതങ്ങനെ അടിവരയിട്ട് കാണിച്ചു കൊടുക്കുകയായിരുന്നു സ്വന്തം ജീവിതത്തിൽ കൂടെ ഭഗവാൻ അങ്ങനെ കാണിച്ചു തന്നു. അതാണ് ഈ ശ്ലോകം ഒന്നുകൂടി വ്യക്തമാക്കുക. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പദങ്ങൾ കുറച്ചൊരു വിഷമായിട്ട് തോന്നും അല്ലേ? പാർത്ഥ എന്നാണ് വിളിച്ചു. മേ കർത്തവ്യം ന അസ്തി, എനിക്ക് ഒരു കർത്തവ്യം ചെയ്യേണ്ടതായിട്ടില്ല, ഞാൻ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ത്രിഷു ലോകേഷു, മൂന്ന് ലോകങ്ങളിലും, അനവാപ്തം പ്രാപിക്കപ്പെടാത്തതും അവാപ്തവ്യം പ്രാപിക്കേണ്ടുന്നതായും ഒന്നുമില്ല. കിഞ്ചന ന, ഒന്നുമില്ല. എന്നിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. അഭി കർമ്മണി വർത്തതേ ഏവാ, ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ അർജുന നീയ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോൾ ഈ ശ്ലോകം വളരെ മനോഹരമായ ശ്ലോകമാണ്. പക്ഷെ അത് മനസ്സിലാവിട്ടില്ലെങ്കിൽ അതൊരു തക്കീറാമുട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു, ഒന്നുകൂടി ശ്ലോകം ചൊല്ലാം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.